Hello, good morning. ഇത് യൂട്യൂബിലെ എൻ്റെ രണ്ടാമത്തെ ലോങ് വീഡിയോ ആണ്. സോ രാവിലെ തന്നെ ഒരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ യൂട്യൂബേഴ്സ് ഒരു അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിഞ്ഞിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ day in my life എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ ഇനിഷ്യലി തന്നെ അത് സ്റ്റാർട്ട് ചെയ്തു, because വേറെ കണ്ടൻറ്റ് വേണമല്ലോ. ഞാനില്ലേ എന്നും രാവിലെ എണീറ്റിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ദേ ഇത്. കുറച്ച് ദിവസത്തെ മഴ, രാവിലത്തെ ആ ഒരു മൂഡ് ഓഫ്, ആ ഒരു സമയത്തൊന്നും എനിക്കിവിടെ പോയിട്ട് പ്രോപ്പറായിട്ട് വൃത്തിയാക്കാനോ ക്ലീൻ ചെയ്യാനോ ഒന്നും പറ്റിയില്ല. രണ്ടും ഒന്നാണല്ലേ. സോ അങ്ങനെയൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ജസ്റ്റ് അവിടെ പോയിട്ട്, അപ്പോൾ മഴയൊന്നുമില്ല രാവിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇടാന്ന്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ആ ഒരു പ്ലേസ് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ശ്രമങ്ങളാണ്. പണ്ടും ഇപ്പോഴൊക്കെ നമ്മൾ ഒരുപാട് തണൽ ഉണ്ട് എന്ന് നമ്മുടെ വീട്ടിന് ചുറ്റും പറയാൻ പറ്റുന്ന ഒരു പ്ലേസ് ദേ ഇത് മാത്രമേ നമുക്കുള്ളൂ. കാരണം അവിടെ പല രീതിയിലുള്ള മരങ്ങൾ എൻ്റെ ഉമ്മ നട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ഭയങ്കര ചൂടിലും നല്ലൊരു തണൽ അവിടെ ചെന്നിരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിലും അത്രയും ഒരു ചൂട് അഫക്റ്റ് ചെയ്യാ ചെയ്യാത്തത് നമ്മളിങ്ങനെ സൈഡിലൊക്കെ നട്ടേക്കുന്ന ഇങ്ങനെയുള്ള മരങ്ങളാണ് അതിന് റീസൺ. സോ പണ്ട് ഞാൻ വിചാരിക്കും എന്തിനാ ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ പോലത്തെ ചെടികളൊക്കെ നടുന്നത്, സിമ്പിളായിട്ട് നല്ല ഒരുപാട് പൂക്കളൊക്കെ പൂക്കുന്ന ചെടികൾ പോരെ, അങ്ങനെയുള്ളൊരു തോട്ട് എനിക്ക് പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഇതൊക്കെ വലിയ മരങ്ങളായിട്ട് നമുക്ക് തണൽ തരുമ്പോൾ അന്നിങ്ങനെ നട്ടത് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. സോ ഇതിൽ തൂത്തോണ്ട് നിൽക്കുന്ന സമയത്ത് ഇതിനിടയിൽ എനിക്ക് പണ്ട് ഞാൻ
ഞാൻ ബോട്ടിലായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബോട്ടിൽ എനിക്ക് കിട്ടി കേട്ടോ. ഞാൻ അതൊക്കെ നോക്കിയിട്ട് വീണ്ടും അവിടെ ഇരുന്ന് ഈ കൂട്ടിയ ചവറൊക്കെ വാരിക്കളയുന്ന ആ ഒരു തിരക്കിലായിരുന്നു. സോ അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ കാറ്റടിച്ചു, വീണ്ടും ഒരുപാട് ഇല വീണു. അപ്പോൾ അവിടെ നിന്നൊരു സ്റ്റാർ പുളിഞ്ചിയും നല്ല പഴുത്തിട്ടുണ്ടായിരുന്നൊരു സ്റ്റാർ പുളിഞ്ചിയും തറയിൽ വീണു കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കിളികളും അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് അണ്ണാൻ, ഉപ്പൻ, മൈന അങ്ങനെയുള്ള ഒരുപാട് കിളികൾ. പിന്നെ ഉണ്ട് കുക്കുടുമാൻ. നിങ്ങളുടെ നാട്ടിൽ അതിനെന്തോ പറയുന്നത് എനിക്കറിയില്ല. ഒരു പച്ച കളർ കിളിയാണ് കേട്ടോ. അത് ചെറിയ ചെറിയ പിഞ്ചസിനെ പോലെയുള്ള ബേർഡ്സൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. സോ ഇവിടെ ഞാനിപ്പോൾ തൂത്തോണ്ട് നിൽക്കുന്ന ആ മതിലിൻ്റെ അവിടെ നിങ്ങൾ നോക്കിയാൽ ഒരു റെഡ് കളർ കാണാൻ പറ്റും. അതിങ്ങനെ വരുന്ന കിളികൾക്കും ചെറിയ ജീവികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. സോ അവിടെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഭയങ്കര നമുക്ക് ഭയങ്കര കാമായിട്ടൊക്കെ ചെന്നിരിക്കാൻ പറ്റി. ഇപ്പം രാവിലെയൊക്കെ എണീക്കുന്ന സമയത്ത് നമുക്ക് ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു പ്ലേസ് ആയിട്ടാണ് എനിക്ക് ഈ ഒരു സ്ഥലം തോന്നിയിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും ഇവിടെ തന്നെയാണ്. നോക്കുമ്പോൾ ഒരുപാട് പച്ചപ്പും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരു വൃത്തിയില്ലായ്മയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ശരിക്കും ഞങ്ങൾ ഈ കാട് പോലെയൊക്കെ വളർത്തിയിട്ടിരിക്കുന്നത് എന്തേലുമൊക്കെ ഉപയോഗമുള്ള ചെടികളാണ്. സോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിട്ടില്ലേ എനിക്ക് ഈ നമ്മുടെ തൂത്തോണ്ടിരുന്ന സമയത്ത് ചവറൊക്കെ വാരിക്കളയുന്നതിന് വേണ്ടിയിട്ട് ചവറ് കോരി കിട്ടിയില്ല. അപ്പം ഞാൻ എന്തോ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ കിടന്ന ഒരു പഴയ തൂക്കുപാത്രം പോലെ അതിൻ്റെ ഒരു അടപ്പ് അവിടെ പഴയതായിട്ട് അവിടെ കിടന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാനിത് ഇങ്ങനെ കോരി കളയുകയാണ് ചെയ്തത്. പിന്നെ ഇത് നമുക്കിപ്പോൾ കത്തിക്കാനും പറ്റില്ല കേട്ടോ, കാരണം അത് ഫുള്ള് നനഞ്ഞിട്ട് കിടക്കുവാണ്. എന്നിട്ടില്ലേ അവിടെ ഇരുന്ന ഒരു കുട്ടയ്ക്കകത്ത് ഞാൻ നോക്കിയപ്പോൾ ഇല്ലേ, ഇത് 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 കാച്ചിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ മുളച്ചിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇത്തരത്തിലുള്ള വൃത്തിയാക്കൽ പരിപാടികൾക്ക് ശേഷം എനിക്കെൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. ഞാനില്ലേ കോളേജിൽ പഠിക്കുന്ന സമയത്ത് സാറ്റർഡേ സൺഡേ ഒക്കെയാണ് എൻ്റെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേ. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ കോളേജിൽ ഒരു ഡേ സ്കോളറായിരുന്നു. സോ നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പോയിട്ട് വരുമ്പോഴത്തേക്കും എനിക്കങ്ങനെ സമയം കിട്ടാറില്ല, കാരണം നല്ല ലേറ്റാവും. പിന്നെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യണമെങ്കിൽ പുറത്തൊക്കെ പോകണം. അപ്പോൾ അതിന് പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സാറ്റർഡേ സൺഡേ ആണ് എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന ദിവസം. സോ അങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടു ഡ്രസ്സൊക്കെ വാഷ് ചെയ്തു, ടെറസിൽ കൊണ്ട് വിരിച്ചു. അതൊന്നും ഇതിൽ കാണിക്കാൻ പറ്റിയില്ല. അതിന് ശേഷം പിന്നെ കുറച്ച് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ക്യാബേജ് ഇങ്ങനെ അരിയാമെന്ന് വിചാരിച്ചു. അതിന് ഉച്ചയ്ക്ക് ഞാൻ ലഞ്ച് അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ റെഡിയാക്കി ലഞ്ച് കഴിച്ചത് ചോറും സാമ്പാർ. സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീഡിയോയിൽ ഷോർട്സിൽ ഞാൻ വട ഈറ്റിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടിങ്ങനെ ഉള്ളൊരു കാര്യമാണ്, ഞാൻ ചോറ് കുറച്ചും കറികൾ ഒരുപാട് കഴിക്കുന്ന ഒരാളാണ്.
സോ ഇതാണ് എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച്. ഞാൻ കഴിക്കാൻ പോകുന്ന സാമ്പാർ. ലഞ്ചൊക്കെ കഴിഞ്ഞു. അപ്പം ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇതിപ്പം കിടന്നാൽ ഉറങ്ങിപ്പോവും. അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോയൊന്ന് ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചു. നമുക്ക് പുറത്തിരിക്കാം കേട്ടോ, അതിന് പ്രോബ്ലം ഒന്നുമില്ല. കാരണം ഇപ്പം ഇവിടെ പൊതുവെ അത്ര വെയിലില്ല. ഈവനിങ് നമുക്ക് മഴ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരു മന്ദാരം എന്നൊക്കെ പറയുമല്ലോ, അപ്പം അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണിവിടെ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ നാട്ടിലെ വിശേഷം? ഇവിടെ വന്നിരുന്നപ്പോൾ ഇല്ലേ ഒരു നല്ല പഴുത്ത് നിൽക്കുന്ന ഒരു സ്റ്റാർ പുളിഞ്ചി മരത്തിൽ തന്നെ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഇതങ്ങനെ എനിക്ക് ഈ പുളിഞ്ചിക്ക് അങ്ങനെ കഴിക്കുന്നത് വലിയ ഇങ്ങനെ കഴിക്കുന്നതിൽ വലിയൊരു താല്പര്യമില്ല. ഞാൻ എപ്പോഴും അച്ചാറൊക്കെ ഇട്ടിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം, ഇത് മധുരമാണോ പുളിപ്പാണോ, ഇതിൻ്റെ തന്നെ പല വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴിച്ച് നോക്കാമെന്ന്. സൂപ്പർ, നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഒരുപാട് ഇപ്രാവശ്യം ഒരുപാട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു വട്ടം പോലും ഇങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പം എൻ്റെ സിസ്റ്ററും എൻ്റെ ഉമ്മായൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ അവർ ഇങ്ങനെ പറിച്ച്
ഇതേപോലെ അങ്ങ് കഴിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം എനിക്കിത് ഈ പുളിഞ്ചിക്കയൊക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഒരിത്, എന്തോ കറ പോലെയാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് പറയാനറിയില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതങ്ങനെ കഴിച്ച് നോക്കാത്തത്. പിന്നെ ജ്യൂസൊക്കെ അടിച്ചിട്ട് കുറച്ചും കൂടെ ഷുഗറൊക്കെ ആഡ് ചെയ്ത് കഴിക്കും. അതുപോലെ ഞാൻ അച്ചാറൊക്കെ ഉണ്ടാക്കിയത് കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വിചാരിക്കുന്നത് പോയിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ല ക്ഷീണമുണ്ട്. വലിയ ജോലികളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ബി പി ലോ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പൊതുവേ ഞാൻ അത്ര ഒരു ബി പി ഹൈ ഒക്കെ ആയിട്ടുള്ളൊരു പേഴ്സണേ അല്ല. എനിക്ക് നല്ല ബി പി ലോയാണ്. അപ്പം ഞാനിവിടെ ഒരു ബീർ ബഹൂട്ടീനെ കണ്ടു, നിങ്ങൾക്കും കാണിച്ചു തരാം. ഭയങ്കര ഭംഗിയാട്ടോ.
ഞാൻ ആ ബീർ ബഹൂട്ടിനെ കണ്ടു. വീഡിയോ എടുക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോഴത്തേക്കും അത് പറന്നുപോയി. എന്നിട്ട് ഞാൻ അകത്ത് കയറിയിട്ട് കുറച്ച് ജോലികളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വൃത്തിയാക്കൽ, തൂക്കുന്ന ആ ഒരു പരിപാടിയിലേക്ക് പോയി. അപ്പോൾ ഈ കുഞ്ഞു പിള്ളേരൊക്കെ വീട്ടിലുള്ളവർക്കറിയാം, എപ്പോഴും വീട് ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കും. അതിനുശേഷം ഞാൻ കുളിക്കാൻ പോയി, കുളിച്ച് മാറ്റി വന്നു. എന്നിട്ട് ചായ കുടിച്ചു. അപ്പോൾ എന്നും ഈവനിങ് ഇതേപോലെ ചായ കുടിക്കും. എൻ്റെ ഷോർട്സിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം എനിക്കത് മാൻഡേറ്ററി ആണ്. ചായയും ഈ ഒരു മധുരസേവ, എനിക്ക് മധുരമുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഡേ എന്ന് പറയുന്നത്.
കുറേ നാളുകൊണ്ട് ഞാനിങ്ങനെ day in my life പോലെ ചെയ്യണം, അങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കും. പക്ഷേ അതൊന്നും നടക്കാറില്ല. ആൻഡ് ഇന്ന് ഞാൻ അപ്പോൾ നമ്മുടെ അടുക്കളയിൽ നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ പുറത്താണ് കുക്ക് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ആക്ച്വലി ഇത് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഭയങ്കര തണുപ്പ്, ഈ തീയുടെ ചൂട് ഒക്കെ ആയിട്ട് കൊള്ളാം.
അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു day in my life എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും ഇങ്ങനെയല്ല. ചില ദിവസങ്ങളിൽ എനിക്കൊന്നും ചെയ്യാൻ കാണില്ല, ചില ദിവസങ്ങളിൽ ഞാൻ ഒന്നും ചെയ്യില്ല. സോ അങ്ങനെയൊക്കെയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye bye.